മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വന്യജീവികൾ ജനവാസ മേഖലകളിൽ സൃഷ്ടിക്കുന്ന അപകടങ്ങളും സംഘർഷങ്ങളും ലഘൂകരിക്കുന്നതിനായി സർക്കാർ വിവിധോന്മുഖ പരിഹാര പദ്ധതികൾ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പ്രൈമറി റെസ്പോൺസ് ടീമിന്റെ ഭാഗമായി വനമേഖലയോട് ചേർന്നുള്ള കേന്ദ്രങ്ങളിൽ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം തിരുവനന്തപുരം ഡിവിഷന്റെ നേതൃത്വത്തിൽ അവബോധ ക്ലാസുകളും ഭവന സന്ദർശനവും ക്യാമ്പയിനുകളും സംഘടിപ്പിച്ചു. തിരുവനന്തപുരം അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിലെ ചോനാമ്പാറ, മാങ്കോട്, വാലിപ്പാറ സെറ്റിൽമെന്റുകളിൽ നെയ്യാറ്റിൻകര സോഷ്യൽ ഫോറസ്ട്രി റേഞ്ച് ഓഫീസർ ഷൈജുവിന്റെ നേതൃത്വത്തിൽ ബോധവത്കരണ ക്ലാസും ഭവന സന്ദർശനവും ക്യാമ്പയിനുകളും സംഘടിപ്പിച്ചു. പരുത്തിപ്പള്ളി റേഞ്ച് പരിധിയിലുള്ള കൂട്ടപ്പാറ കൊച്ചുകിളിക്കോട് ആദിവാസി സെറ്റിൽമെന്റ്, നെയ്യാർ വന്യജീവി സങ്കേതത്തിന്റെ പരിധിയിലുള്ള കാരിക്കുഴി, ചാക്കപ്പാറ സെറ്റിൽമെന്റ് കേന്ദ്രങ്ങൾ നടത്തിയ ബോധവൽക്കരണ പരിപാടിയിൽ തദ്ദേശീയരായ ആദിവാസികളും നാട്ടുകാരും പങ്കെടുത്തു. വന്യജീവി സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങൾ തദ്ദേശീയ തലത്തിൽ നേതൃത്വം നൽകി മികവുറ്റ സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ട ജനജാഗ്രതാ സമിതികളുടെ പ്രവർത്തനങ്ങൾ, വനംവകുപ്പ് സ്വീകരിച്ചിട്ടുള്ള സുരക്ഷാ മുൻകരുതൽ നടപടികൾ, നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരങ്ങൾ എന്നിവ സംബന്ധിച്ച് വിദഗ്ധർ വിശദീകരിച്ചു. കുട്ടപ്പാറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന അവബോധ ക്ലാസിന്റെ ഉദ്ഘാടനം വിതുര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജുഷ ആനന്ദ് നിർവഹിച്ചു. നെയ്യാർ കാരിക്കുഴി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ബോധവൽക്കരണ ക്ലാസ് അമ്പൂരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സല രാജു ഉദ്ഘാടനം ചെയ്തു. നെയ്യാറ്റിൻകര social forestry range officer Shaiju A, deputy range forest ഓഫീസർമാരായ എസ് സഞ്ജയൻ, ജെ ഷാജി, കെ ബിജു, മുഹമ്മദ് നസീം, ജനജാഗ്രതാ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.